എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി തരുന്നുണ്ട്. നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട്, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനകത്താണ് നമ്മൾ ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെയും മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൽ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ബാങ്കുകാർ വന്ന് ജപ്തി നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് വേറെ നിവൃത്തിയില്ലായിരുന്നു. പ്രതാപൻ അങ്കിളിനെ വിളിക്കാം എന്ന് കരുതിയിട്ട് ഋതു എന്ത് ചെയ്യാണ്, പ്രതാപന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയം പ്രതാപൻ മദ്യപിച്ചോണ്ടിരിക്കുക. ഋതുവിന്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോൾ എടുത്തില്ല. ഹും, അവള് കുറച്ച് സമയം അവിടെ കിടന്ന് വിളിക്കട്ടെ. വിളിക്കണേ എന്തിനാന്നറിയാം, പണത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. പണം കൊടുത്തില്ലെങ്കിൽ പൂർണിമ ടെക്സ്റ്റൈൽസ് ജപ്തി ചെയ്യുമെന്ന് പറയാനായിരിക്കും. ജപ്തി ചെയ്യട്ടെ, തനിക്കെന്താ കുഴപ്പം, തന്റെ ഒന്നും നഷ്ടപ്പെടാനായിട്ട് പോകുന്നില്ല. അവിടുന്ന് വലിക്കാവുന്നത്ര പണം മൊത്തം വലിച്ചു കഴിഞ്ഞു, ഇനി കുഴപ്പമൊന്നുമില്ല എന്നൊരു ചിന്തയായിരുന്നു പ്രതാപന്. പിന്നീട് വീണ്ടും ഋതു വിളിക്കുകയാണ്. എന്നിട്ട് കോൾ എടുക്കുന്നില്ല. ഇതെന്ത് പറ്റിയ അങ്കിള് കോൾ എടുക്കാത്തെ എന്ന് ഓർക്കുകയാണ്. കുറച്ചേരം കഴിഞ്ഞിട്ട് ഋതു ഓർത്ത് ഒന്നുകൂടെ വിളിച്ചു നോക്കാന്നോർത്ത് വിളിക്കുകയാണ്. ആ സമയത്താണ് പത്മജ അങ്ങോട്ടേക്ക് വരുന്നത്. പത്മജ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ പ്രതാപേട്ട ഫോൺ ബെല്ലടിക്കുന്ന കേട്ടില്ലേ, എന്നെന്താ കോൾ എടുക്കാത്ത നിൽക്കും. അതാ ഋതുവാന്ന് പറയണ. എന്നാ കോൾ എടുക്ക്, കോൾ എടുത്ത് സംസാരിക്കാൻ പറയണ. അവള് പണത്തിന്റെ കാര്യം പറയാൻ വേണ്ടി വിളിക്കണമെന്ന് പറയാ. എന്താണെങ്കിലും കോൾ എടുത്ത് സംസാരിക്കാൻ പറയണം. പിന്നീട് കോൾ എടുത്തു പ്രതാപൻ. പ്രതാപൻ കോൾ എടുത്ത് കഴിഞ്ഞപ്പത്തേനും ഋതു പറഞ്ഞു, അങ്കിളെ ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണ. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കണ. അത് പിന്നെ ഞാൻ അങ്കിളിന് കുറച്ച് പൈസ തന്നില്ലായിരുന്നോ, എനിക്കത് തിരിച്ചു വേണമെന്ന് പറയണ. പൈസ തിരിച്ചു വേണമെന്നോ? അതെ, പണം തിരിച്ചു വേണം. കാരണം പലിശ കിട്ടിയില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നത്തിലാവും. ജപ്തി നടപടിയിലേക്ക് പോകുന്ന ബാങ്കുകാർ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് വേറെ നിവൃത്തിയില്ല, അങ്കിളിനെ വിശ്വസിച്ചാ ഞാൻ ആ പണം തന്നെ. ഞാൻ എപ്പോ ചോദിച്ചാലും ആ സമയത്ത് പണം തരാന്നല്ലേ അങ്കിള് പറഞ്ഞെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, അത് മോളെ ഇപ്പൊ എന്റെ കയ്യിൽ ആ പണം ഉണ്ടായിട്ടില്ലെന്ന് പറയാം. അങ്കിൾ എന്തു വർത്താനാ അങ്കിളെ പറയണേ? ഏ നേരത്തെ തരാന്നൊക്കെ പറഞ്ഞല്ലായിരുന്നോ? എപ്പോഴാണെങ്കിലും പറഞ്ഞാൽ മതി, ഒരു വാക്ക് പറഞ്ഞാൽ തരാന്ന് പറഞ്ഞിട്ട് മുമ്പ് ചോദിച്ചു കഴിഞ്ഞപ്പത്തിന് ഇതേ വാക്ക് തന്നെയുള്ള അങ്കിള് പറഞ്ഞേ. ഇതിങ്ങനെ പോയാൽ ശരിയാകത്തില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ പണം വേണമെന്ന് പറയാ. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, നോക്കട്ടെ, ഉണ്ടാവുകയാണെ തരും, ഇല്ലെങ്കിൽ തരില്ല എന്ന് പറയണം എന്നും പറഞ്ഞ് ഫോണങ്ങോട്ട് കട്ട് ചെയ്തു. ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ കുറുപ്പമ്മാവൻ പറഞ്ഞ പോലെ ചതിയാണോ അങ്കിള് തന്നോട് ചെയ്തേ? ഇത്രയും കാലം താൻ വിശ്വസിച്ചിരുന്ന് വെറുതെ ആവുമോ? കാരണം ഉണ്ടായിരുന്ന പണം മൊത്തം അങ്കിളിനടുത്ത് കൊടുക്കുക ചെയ്തേ. പക്ഷെ അത് കൃത്യസമയത്ത് തിരിച്ചു തരുമെന്നൊരു ഉടമ്പടിയുടെ പ്രകാരമായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ചതി ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല. അല്ലെങ്കിൽ തന്റെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് അങ്കിളിനെ ഒരു കാരണവശാലും ഇങ്ങോട്ട് അടുപ്പിച്ചിരുന്നില്ല. അതിന് കാരണം ഇതായിരുന്നോ, അങ്കിളുടെ സ്വഭാവം കൊണ്ടാണോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും? പൂർണിമ ടെക്സ്റ്റൈൽസ് ജപ്തി എങ്ങാനും ചെയ്താൽ അതിലിപ്പോ ഒരു നാണക്കേട് വേറെയില്ല. അതിനേക്കാൾ ഉപരി പിന്നെ ജീവിതമാർഗം തന്നെ അടഞ്ഞു പോകുന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളൊക്കെ വരും. അച്ഛനായിട്ട് വളർത്തി വലുതായിക്കൊണ്ട് വന്ന അപ്പൊ ഇത് താനായിട്ട് നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ പുറത്തറിഞ്ഞ ഇതിൽ പരൊരു നാണക്കേടും കൂടെ വരാനില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിന് ആകെപ്പാട് ടെൻഷനായി. ഇനി അമ്മയോട് എന്തും പറയും? അതൊക്കെ ഓർത്തപ്പം ടെൻഷൻ പറയാതിരുന്നിട്ടും കാര്യമില്ല, പറയാതിരുന്നിട്ടും ശരിയാകത്തില്ല. ഒരു കാര്യം ചെയ്യാം, അമ്മയോട് പോയി സംസാരിക്കാം എന്നൊക്കെ ഋതു വിചാരിക്കുകയാണ്.
പിന്നീട് ഋതു വീട്ടിലേക്ക് വരിക. അങ്ങനെ വീട്ടിലേക്ക് വന്ന് പൂർണിമ ഉണ്ടായിരുന്നു. പൂർണിമ ചോദിച്ചു, എന്താ ഋതു നീ നിന്ന് നേരത്തെ പോന്നേന്ന് ചോദിക്കാം. അത് പിന്നെ അമ്മ ഒരു കാര്യം ഉണ്ടെന്ന് പറയണം. എന്താ കാര്യം? അമ്മ ആ പ്രതാപനങ്ങളുടെ ഒന്ന് വിളിക്കണമെന്ന് പറയണം. എന്തിന്? അതെ, കുറച്ച് പണം മേടിച്ചിട്ടുണ്ടായിരുന്നു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ. അപ്പൊ അത് ബാങ്കിൽ അടയ്ക്കാനുള്ള പണം ഇതിലായിട്ടും തിരിച്ചു തന്നില്ല. ചോദിച്ചു കഴിയുമ്പത്തിനും ഓരോ ഒഴിവുകൾ പറഞ്ഞ് മാറ്റിക്കൊണ്ട് പോവാന്ന് പറയണം. എന്തെങ്കിലും പണം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ബാങ്കുകാർ വന്നിട്ടുണ്ടായിരുന്നു, ജപ്തി നടപടിയിലേക്ക് കടക്കുന്ന പറയണെന്ന് പറയാം. ഇത് കേട്ടതും പൂർണ്ണിമയ്ക്ക് ഒരു ഞെട്ടലുണ്ടായി. എന്നിട്ട് ഋതു നീ എന്താ ഇതിനെക്കുറിച്ചൊന്നും മുമ്പൊന്നും പറയായിരുന്നെന്ന് ചോദിക്കാം. അത് പിന്നെ അങ്കിള് ചോദിക്കുമ്പോൾ പണം തരാന്ന് പറഞ്ഞോണ്ട് അമ്മ ഞാനെടുത്ത് കൊടുത്തേ. അല്ല, നീ ഇത് ആരോടെങ്കിലും ചോദിച്ചിട്ടാണോ? സേതുവിനോട് ചോദിച്ചോ? എന്നോട് ചോദിച്ചോ? ഇല്ലമ്മേ, ഞാൻ ആരോടും ചോദിച്ചില്ല എന്ന് പറയാ. ഹാ, നല്ല കഥയെ, ആരോടും ചോദിക്കാൻ നീ സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്നങ്ങ് ചെയ്തില്ലേ? എന്നിട്ടിപ്പോ എന്തായി കാര്യങ്ങള്? ഒരു കാര്യം ചെയ്യാം, ഞാൻ പ്രതാപനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ആ വരുമ്പോ ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറയണം. അമ്മേ, എങ്ങനെയെങ്കിലും പറഞ്ഞ പണം ഒന്ന് മേടിച്ചെടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ആ പട പ്രശ്നത്തിലാവൂന്ന് പറയണം. അങ്കിളിനെ വിശ്വസിച്ച് ഞാൻ കൊടുത്തു പോയതാന്ന് പറയാ. ഇത് കേട്ടപ്പം പൂർണിമ പറഞ്ഞു, ശരി ഞാൻ വിളിച്ചു നോക്കാന്നൊക്കെ പറയാണ്. പിന്നീട് പ്രതാപനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറയാണ്. പൂർണിമ വിളിച്ചല്ലേ, വരാതിരിക്കാൻ പ്രതാപന് പറ്റില്ലല്ലോ. അങ്ങനെ പത്മജനെ കൂട്ടിയിട്ടാണ് പ്രതാപൻ വരാനായിട്ട് തുടങ്ങണേ. ഈ സമയം പത്മജയോട് പറഞ്ഞു, അങ്ങോട്ടേക്ക് വിളിക്കുന്നതിന്റെ ഉദ്ദേശം വേറൊന്നും ആയിരിക്കില്ല, ആ പണം ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ എവിടെ നിന്നായിരിക്കുന്നത്, ഞാൻ അതിന് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ടപ്പം പത്മ പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്ത് പറയാൻ പോവാ, ഞാൻ കൊടുക്കത്തില്ല എന്ന് തന്നെ പറയും. അല്ലെങ്കിൽ തന്നെ അവര് കാരണം ആ നിഖിലുമായിട്ടുള്ള കല്യാണം മുടങ്ങിയത്, ആ വകുപ്പിൽ കുറച്ച് പണം തട്ടാന്ന് ഓർത്തിരുന്നാ അതും കിട്ടിയില്ല. അപ്പൊ ഈ പണം കൊടുത്താൽ എങ്ങനെയാ ശരിയാവണമെന്ന് ചോദിക്കാം. അത് ശരിയാ, അപ്പൊ ഇതെങ്ങനെയെങ്കിലും മുതലാക്കണ്ടേന്ന് ചോദിക്കും. മുഖത്ത് നോക്കിയുള്ള കാര്യം ഞാനങ്ങോട്ട് പറയുന്നൊക്കെ പറയണം. ആ സമയം ഇന്ദ്രൻ ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുന്നുണ്ട്. സ്വാധീനെ ഒന്ന് കുരുക്കണം. ഇനിയിപ്പം നോക്കിയിട്ട് ഒരേ ഒരു വഴി സ്വാതിയാണ്. പല്ലവിനെ ഇവിടെ എത്തിക്കാനുള്ള വഴി സ്വാതിയാണ്. സേതു പുറത്തായെന്നുള്ള കാര്യം മനസ്സിലായി, സേതു വീട്ടിലല്ല എന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇനി കുഴപ്പമൊന്നുമില്ല. സേതു ആ വീട്ടിൽ കയറ കയറാത്തിടത്തോളം കാലം കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അവന്റെ പിടി പെട്ടെന്നൊന്നും അങ്ങനെ ഉണ്ടാകത്തില്ല. അപ്പൊ സ്വാധീനെ ഒന്ന് വലയെ വിരിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാണ്. ആ പേരും പറഞ്ഞ് പല്ലവിനെ ഇങ്ങോട്ട് വരുത്തുക തന്നെ ചെയ്യാം. അപ്പൊ അതിന് സ്വാതിയുടെ ഒരു കൂട്ടുകാരനെ വിളിക്കുകയാണ്. അപ്പൊ സ്വാതിയുടെ കൂട്ടുകാരനെ വിളിച്ച് ഇന്ദ്രനും അവളും തമ്മിലൊരു ഡീലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. സ്വാധീനെ താൻ പറയുന്നിടത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയാം. അപ്പൊ സ്വാതിയുടെ വലിയൊരു ഫ്രണ്ടാണ്. അപ്പൊ പിന്നെ സ്വാതിക്ക് കുഴപ്പമില്ല. അങ്ങനെ പതിവ് പോലെ സ്വാതി കോളേജിലേക്കെന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ കോളേജ് ചെന്ന് കഴിഞ്ഞപ്പത്തേനും സ്വാതിയുടെ ആ ഫ്രണ്ട് പറഞ്ഞു, അതെ നമുക്കിന്നൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയണം. എവിടെ? അതൊക്കെയുണ്ട്, നീ എൻ്റെ കൂടെ വരത്തില്ലേന്ന് ചോദിക്കാം. എവിടേക്കാന്ന് പറ. അതൊക്കെ ഉണ്ട് എന്ന് പറയണ. ഇന്ദ്രേട്ടനെ കാണാനായിട്ടാന്ന് പറയണേ. ഏ ഇന്ദ്രേട്ടനോ? അതെന്തിനാ? അത് പിന്നെ ആളുടെ ബർത്ത്ഡേ ആന്ന് പറയണേ. ബർത്ത്ഡേ? അപ്പൊ ഇന്നാള് ബർത്ത്ഡേ കഴിഞ്ഞു പോയത്. അത് വെറുതെ ഒരു കള്ളത്തരം പറഞ്ഞല്ലേ, ശരിക്കുള്ള ബർത്ത്ഡേ ആന്ന് പറയണ. ആഹാ, അങ്ങനെ നമുക്ക് പോയി സെലിബ്രേറ്റ് ചെയ്യണ്ടേ, നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സ്വാതി ഓർത്ത് ചിലപ്പോ ശരിയായിരിക്കും, അങ്ങനെയാണെങ്കിൽ പോയിട്ട് വരാം. ഇത് കേട്ട് കഴിയുമ്പത്തേനും വീട്ടിലേക്കാണോ പോകുന്നത്? വീട്ടിലേക്കല്ല, വേറെ വീട്ടിലാ സെറ്റ് ചെയ്തേക്കണെന്ന് പറയണം. അവിടെ ആഘോഷമുണ്ട്, നമുക്ക് ആഘോഷത്തിൽ പോയി പങ്കെടുക്കാന്ന് പറയണം. സ്വാതി പറഞ്ഞ അധികം താമസിക്കാൻ പാടില്ല, അമ്മ ചോദ്യം ചെയ്യുമെന്ന് പറയണം. അതൊക്കെ ഏറ്റു, കൃത്യസമയത്ത് നിന്നെ വിട്ടാ പോരേന്നൊക്കെ ചോദിക്കണം. അങ്ങനെ സ്വാധീനം കൊണ്ട് കൂട്ടുകാരെ ഇങ്ങോട്ട് വരുവാണ്.
അവന് ഇന്ദ്രൻ പറഞ്ഞിടത്തേക്ക് വരുവാ. പക്ഷെ സ്വാതിക്കറിയില്ലോ ഇന്ദ്രനെ കെണിയാന്നുള്ള കാര്യം. ഈ സമയം പ്രതാപനും പത്മജയും കൂടെ പൊന്നുമടത്തിലേക്ക് വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ അങ്ങോട്ട് ചെന്നു. പൂർണിമ എന്ന് കഴിഞ്ഞിട്ട് പ്രതാപനോട് പ്രതാപനോട് പറഞ്ഞു, പ്രതാപ അറിയാലോ കാര്യങ്ങളൊക്കെ, ഋതു എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നീ വാങ്ങിച്ച പണം അത് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചറിയണമെന്ന് പറയണേ. ഇത് കേട്ട് ഞാൻ പ്രതാപൻ ചോദിച്ചു, ഏത് പണം? അല്ല, നീ അവളോട് ഋതുവിനോട് മേടിച്ചില്ലേ? ഓ, ആ പണത്തിന്റെ കാര്യമാണോ? ചേച്ചി എന്റെ കയ്യിൽ ഇപ്പൊ ആ പണമില്ലാന്ന് പറയണ. നീ എന്ത് വർത്താനാ പ്രതാപ പറയണേന്ന് ചോദിക്കും. അതെ, എന്റെ പണമില്ല, ഇല്ലാത്ത പണം ഞാൻ എങ്ങനെയാ തരുന്നേ? ഒരു ബിസിനസിന്റെ ആവശ്യത്തിനായിട്ട് മേടിച്ചാ, ഇപ്പൊ എന്റെ തരാൻ പണമില്ലെന്ന് പറയും. പ്രതാപ നീ കളിക്കരുത്, നീ അത് ചോദിക്കുമ്പം തരാന്ന് പറഞ്ഞില്ലേ ഋതുവിന്റെ നിന്ന് വാങ്ങി നിൽക്കും. അതൊക്കെ ശരി തന്നെ, പക്ഷേങ്കിൽ എനിക്ക് തരാൻ പറ്റിയില്ല. അല്ലെങ്കിൽ തന്നെ വാക്ക് പറഞ്ഞാ വാക്ക് പാലിക്കുന്നവരാണോ പൊന്നുമടങ്കാരെന്ന് ചോദിക്കും. നെഹ്ലുവായിട്ടുള്ള കല്യാണത്തിന്റെ പേരിൽ ഞാൻ നാണം കെട്ടിടത്തോളം വേറെ ആരും നാണം കെട്ടിട്ടില്ല. എല്ലാവരുടെ മുന്നിൽ ഞാൻ തല കുനിച്ച് നിൽക്കേണ്ടതായിട്ട് വന്നു. അപ്പോഴെവിടെയായിരുന്നു ഈ വീറും വാശിയൊക്കെ? ഈ പറയുന്ന ചേച്ചി പോലും ഒന്നും മിണ്ടാതിരിക്കുമല്ലേ ചെയ്തേ? ഞങ്ങളെ നാണം കെടുത്തി ഇവിടുന്ന് പറിച്ച പറഞ്ഞയച്ചു കഴിഞ്ഞപ്പം എവിടെയായിരുന്നു ഇതൊക്കെ? അപ്പൊ ഈ വാക് സാമർത്ഥ്യം ഒന്നും കണ്ടില്ലോ എന്ന് പറയണം. അതുകൊണ്ട് ഇപ്പൊ എന്റെ ഈ പണം തരാനില്ലെന്ന് പറയണം. ഇത് കേട്ടതും പൂർണിമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പൂർണിമ പറഞ്ഞു, പ്രതാപ പൂർണിമ ടെക്സ്റ്റൈൽസ് ജപ്തി നടപടിയിലേക്ക് പോകുന്നു പറയണം. ജപ്തി ആയാലും കുഴപ്പമില്ല, എന്താണെങ്കിലും കുഴപ്പമില്ല, എന്നെ ബാധിക്കുന്ന കാര്യമില്ല. എന്റെ ഈ പണമില്ല എന്ന് പറഞ്ഞ പണമില്ല, തരാൻ ഞാൻ തൽക്കാലത്തേക്ക് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. ഇനിയിപ്പോ ഉണ്ടായപ്പോലും ഞാൻ തരത്തില്ല, കാരണം അത്ര നിങ്ങളെല്ലാരും കൂടെ ഞങ്ങളെ നാണം കെടുത്തിയെന്ന് പറയണം. ഇത് കേട്ടതും പൂർണിമയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, പ്രതാപൻ ചതിക്കുമെന്ന്. അപ്പൊ നീ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കണം. അതെ, ഞാൻ ചതിക്കുക തന്നെയായിരുന്നു ചെയ്തേ, എന്താ മനസ്സിലായില്ലേ? ഇനിയും ഞാൻ ചതിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പം പൂർണിമയ്ക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. കാരണം പ്രതാപൻ അത്ര ശരിയല്ല കാര്യങ്ങളൊന്നും അല്ല സേതു മുമ്പേ പറഞ്ഞ പല്ലവി ഇടയ്ക്കിടയ്ക്ക് പറയുന്ന, പക്ഷെ താനോ തന്റെ മക്കളോ ഒന്നും വിശ്വസിച്ചില്ല. ഇപ്പോഴാണ് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുന്നത്. സേതു ആദ്യം തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോഴെന്താ തന്റെ ആങ്ങളെയല്ലേ തന്റെ ചോരയല്ലേ എന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷെ ഇവനിങ്ങനെ ഒരു പണി തരുമെന്ന് വിചാരിച്ചില്ല. പെട്ടെന്ന് പൂർണിമ പറഞ്ഞു, പ്രതാപ ചതിക്കരുത് നീ എന്ന് പറയണം. കൂടുതലൊന്നും എനിക്ക് ചേച്ചിയോട് പറയാനൊന്നുമില്ല. ബാ പത്മേ, നമുക്ക് ഇറങ്ങാന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ചതി ചെയ്തത്ര വേറെ ആരും ചതിച്ചിട്ടില്ലല്ലോ. എന്തേ പുതിയതായിട്ടൊരു മരുമോൻ വന്നിട്ടുണ്ടല്ലോ, അവനോട് പണം ഉണ്ടാക്കാൻ പറ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഒരു സേതു എന്ന് പറയുന്ന ഒരുത്തൻ, അവനെയും കൂടെ വിളിക്കാൻ പറയാണ്. ഇത് കേട്ടതും പൂർണിമ പറഞ്ഞു, അവനിവിടെ ഇല്ലാന്ന് പറയണ. എന്തിയേ, അവൻ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണെന്ന് ചോദിക്കും. ഇല്ല, അവൻ ഇവിടുന്ന് പോയെന്ന് പറയാ. ഹാ, നല്ല കഥയെ, കപ്പല് മുങ്ങുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഓടി രക്ഷപ്പെട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, അത് നീ എന്തിനാണ് അറിയണേന്ന് ചോദിക്കുക. ഒരു കാര്യം പറഞ്ഞേക്കാം, പണം തന്നില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അന്നാ എന്ത് ചെയ്യാൻ പറ്റും കൂടെ എന്ത് ചെയ്യാ എന്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്യാ. പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുക കൊടുക്ക, ഞാൻ പണം മേടിച്ചെന്നുള്ള എന്തെങ്കിലും തെളിവുണ്ടോന്ന് ചോദിക്കണം. അതോടുകൂടി പൂർണിമ പെട്ടു. പിന്നീട് പത്മജയും പ്രതാപനും കൂടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം പൂർണിമയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ആ പണം കിട്ടാൻ പോകുന്നില്ല.
അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വന്നു. പല്ലവി വന്നിട്ട് പറഞ്ഞു, അന്നേ പറഞ്ഞല്ലേ സേതുവേട്ടനാണെങ്കിലും പറഞ്ഞല്ലേ ആ പ്രതാപനെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ലെന്ന്. അവൾ ഋതുവിനോടൊക്കെ പലവട്ടം പറഞ്ഞിരിക്കുന്ന, പക്ഷെ എത്രയാന്നും കേൾക്കത്തില്ലേ. ഇപ്പൊ ഓരോരുത്തർക്ക് അനുഭവത്തെ വരുമ്പോഴാ ഓരോരുത്തർ പഠിക്കോളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പൂർണ്ണിമ പറഞ്ഞു, അല്ല അത് പിന്നെ അതെ, ഇപ്പൊ ഇവിടെ സേതുവേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരുത്തരും ഇവിടെ കട കിടന്ന് കളിക്കില്ലായിരുന്നു. ഇവിടെ സേതുവേട്ടന്റെ വില മനസ്സിലാക്കണ്ടേന്ന് പറയണം. സേതുവേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പടി കടന്നു വന്ന് ഇങ്ങനെ ഈ വെല്ലുവിളിക്കാനായിട്ട് പ്രതാപൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. പ്രതാപൻ ഇങ്ങനെ നേർക്ക് നേർന്ന് നമ്മുടെ തന്നെ വെല്ലുവിളിക്കുവോ? ഇല്ലല്ലോ. ഒരാൺതുണ ഇല്ലാത്തതിന്റെ കുഴപ്പം എന്ന് പറയണം. അപ്പം സേതുവേട്ടൻ ഈ വീട്ടിലൊരു വിലയില്ലായിരുന്നു, ഇപ്പം മനസ്സിലായല്ലോ. ഋതുവിനോട് തന്നെ പറ, പണം ഉണ്ടാക്കാൻ പറ. ഇനി ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ വഴിയുള്ളൂ. അല്ലെങ്കിൽ അച്ഛനായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന മുതലെല്ലാം കൂടെ മക്കൾ നശിപ്പിച്ച നാട്ടുകാർ പറഞ്ഞുകൊണ്ട് നടക്കും. ഋതു തനിക്കെല്ലാം അഹ എനിക്ക് തനിക്കെല്ലാം അഹ അറിയാം എന്നൊരു അഹങ്കാരമല്ലായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നേ. ഞാൻ അന്നേ പറഞ്ഞ ബിസിനസ്സും കാര്യങ്ങളും പഠിച്ചു വിട്ടാണ് ചെയ്യാനായിട്ട്. അപ്പം നമുക്കൊന്നും അറിയത്തില്ല എന്നുള്ള രീതിയിൽ പുച്ഛഭാവമായിരുന്നു അവൾക്ക്. ഇപ്പോഴെന്തിയേ, അതിന് മുടക്കേണ്ട പണം എടുത്ത് വേറുള്ളവർക്ക് വെറുതെ കൊടുത്തിട്ട് ഇപ്പൊ അതുമില്ല ഇതുമില്ലാത്തൊരവസ്ഥ. ജപ്തി നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് മുമ്പ് ഋതുവിനോട് എന്താണ് ചെയ്യാൻ പറ എന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാ. പൂർണിമയ്ക്ക് മനസ്സിലായി സേതുവിന്റെ വില എന്താന്ന്. അവനുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന പ്രതാപനൊന്നും ഇങ്ങനെ കയറി കളിക്കില്ലായിരുന്നു. പ്രതാപന് ഇത്രയും വലിയ ജാട കാണിക്കത്തുമില്ലായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴാണ് വിലയൊക്കെ മനസ്സിലാക്കുന്നത് സേതുവിന്റെ. ഈ സമയത്ത് സ്വാധീനം കൊണ്ട് നേരെ കൂട്ടുകാരി അങ്ങോട്ടേക്ക് വരുവാണ്. ഇന്ദ്രൻ വിളിച്ച ആ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് വന്നു. അകത്തേക്ക് കയറിയപ്പം ആ പെൺകുട്ടി ബാ നമുക്ക് അകത്തേക്ക് കയറി പോവാന്ന് പറയണം. അങ്ങനെ വിളിച്ച് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകണം. അപ്പോഴേക്ക് ഇന്ദ്രൻ അങ്ങോട്ട് വന്നു. ഇന്ദ്രനെ കണ്ട് സ്വാതി ഒരു ചിരിയൊക്കെ ചിരിക്കുകയാണ്. ഇന്ദ്രൻ പതുക്കെ പോയി കഥയൊക്കെ അങ്ങോട്ട് ചാരുവാണ്. കാരണം സ്വാതിക്കൊരു സംശയം തോന്നരുത്, ആ രീതിയിലാണ് ഇന്ദ്രൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സ്വാതിക്ക് അറിയത്തില്ല ഇന്ദ്രൻ വലിയൊരു കെണിയാ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ എന്തൊക്കെ കെണികൾ ഒരുക്കി വെച്ചാലോ അവസാനം സ്വാതിനെ രക്ഷിക്കാണ്ട് ഇനിയിപ്പൊ സേതു വരേണ്ടതായിട്ട് വരും. പല്ലവിനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലു ആ പല്ലവി ആ നിമിഷം തന്നെ സേതുവിനെ വിളിക്കും. അവസാനം ഇന്ദ്രന്റെ പിടിയിൽ നിന്നും സ്വാതിനെ രക്ഷിക്കാനായിട്ട് സേതു വരേണ്ട വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാട്ടോ. ഒരുപക്ഷെ ഇനി പൂർണിമയാണോ വിളിക്കണം നടത്തില്ല. അവസാനം സേതുവിന്റെ കാലേ വീഴേണ്ട ആവശ്യം വരും പൂർണിമയ്ക്ക്, കുടുംബത്തെ രക്ഷിക്കാനായിട്ട്, തന്റെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.